അല്ല, രണ്ട് തവണയും കള്ളക്കേസാണ്. ആ കേസ് ജെനുവിൻ ആണെങ്കിൽ ഇവർ രണ്ടുപേരെയും വിളിച്ചിട്ട് സംസാരിച്ചാ പോരെ?
എന്തോ നട കാണിക്കുന്നേ?
എന്തോന്നാണ് നിങ്ങളല്ലേ പിടിച്ചു വലിച്ചത്?
ചുമ്മാതെ കിടന്നോണ്ട്.
കണ്ടില്ലേ? എന്തിനാണ് ഇത് ചെയ്യുന്നവര്?
ഇപ്പൊ അമേരിക്കയിൽ നിന്ന് തിരിച്ചു വരേണ്ട ഒരു സാഹചര്യം അതാണ്.
എന്നെ അവിടെ കൊല്ലാൻ വേണ്ടി ആൾ വിട്ടിരിക്കുകയാണ് ഇവര്.
ഇരുപത് എടുത്തോണ്ട് വന്ന് ആ പെട്ടി എടുക്ക്, ആ പെട്ടി.
ഞാനെന്താ കൊലക്കുറ്റം ചെയ്താണോ? ഞാൻ മോഷ്ടിച്ചോ? ഞാൻ ഖജനാവ് കൊള്ളയടിച്ചോ? ഞാനെന്താ കരിമണൽ വിറ്റോ? ഞാൻ മാസപ്പടി വാങ്ങിയോ? ഞാൻ എന്ത് ചെയ്തു? ഞാൻ ആരെങ്കിലും 51 വെട്ടുകെട്ടി കൊന്നോ?
എന്നാ നീ ആ ഫോൺ കട്ടിയിട്ട് ഇങ്ങോട്ട് വാ.
ഞാൻ എന്ത് ചെയ്തിട്ടാണ് എന്നെ ഇത് ചെയ്തത്? പ്രേമിക്കുന്നു പറഞ്ഞിട്ടോ?
അതെടുത്ത് ഞാൻ വിളിച്ചു പറഞ്ഞു.
രണ്ടുപേരും തമ്മിൽ പ്രേമിച്ചാൽ എന്താണ് പ്രശ്നം? ഞാൻ ഒരു കുറ്റവും ചെയ്തിട്ടില്ല, ഖജനാവ് കൊള്ളയടിച്ചിട്ടില്ല, 4 ലക്ഷം കോടിയുടെ കടം ഉണ്ടാക്കിയിട്ടില്ല, ഞാൻ ഒരു സംഗതി ചെയ്തിട്ടില്ല. ഞാൻ ചെയ്തത് ഒരാളെ പ്രേമിച്ചു, ആ സ്ത്രീയെ തടവിൽ വെച്ചിരിക്കുന്നു രാജ്യത്തോട് വിളിച്ചു പറഞ്ഞു.
വലിച്ചോണ്ട് വാടാ ഇങ്ങോട്ട്.
ഒരു സ്ത്രീയെ മാഫിയ കേരളത്തിലെ സെക്സ് റാക്കറ്റ് തടവിൽ വെച്ചിരിക്കുകയാണ്. അത് പറഞ്ഞതിന് അത് അന്വേഷിക്കാതെ കേരള പോലീസ് എന്നെ പിടിച്ചു വലിച്ചോണ്ട് പോവാണ്.
പ്ലാറ്റ്ഫോമിലോട്ട് കയറി വാടാ ചോട്ടെ.
അല്ല, അല്ല,
ഇങ്ങോട്ട് വാടാ.
രണ്ട് തവണയും കള്ളക്കേസാണ്. ആ കേസ് ജെനുവിൻ ആണെങ്കിൽ ഇവർ രണ്ടുപേരെയും വിളിച്ചിട്ട് സംസാരിച്ചാ പോരെ?
എന്തോ നട കാണിക്കുന്നേ?
എന്തോന്നാണ് നിങ്ങളല്ലേ പിടിച്ചു വലിച്ചത്?
ചുമ്മാതെ കിടന്നോണ്ട്.
കണ്ടില്ലേ? എന്തിനാണ് ഇത് ചെയ്യുന്നവര്?
ഇപ്പൊ അമേരിക്കയിൽ നിന്ന് തിരിച്ചു വരേണ്ട ഒരു സാഹചര്യം അതാണ്.
എന്നെ അവിടെ കൊല്ലാൻ വേണ്ടി ആൾ വിട്ടിരിക്കുകയാണ് ഇവര്.
ഇരുപത് എടുത്തോണ്ട് വന്ന് ആ പെട്ടി എടുക്ക്, ആ പെട്ടി.
എന്നെ കൊല്ലാൻ വേണ്ടി ആൾ വിട്ടിരിക്കുകയാണ് ഇവര്. എന്തിനാണ് ഇവര് ചെയ്യുന്നത്?
നിങ്ങൾ നടന്നു ഒന്നും ചെയ്യുന്നില്ല, നടന്നോളൂ.
എന്ത് ചെയ്യുന്നില്ല? എന്ത് കാര്യത്തിനാണ്?
പോട്ടെ, ഇവിടെ പോട്ടെ.
വിട് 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 വിട്. എന്ത് കാര്യത്തിന്? എന്റെ ഫോണ് പിടിച്ചു വെച്ചിരിക്കുകയാണ്. കഴിഞ്ഞ കേസിലേക്ക് രണ്ട് ഫോൺ പിടിച്ചു വെച്ചിട്ട് ഇതുവരെയും ആ ഫോൺ തന്നിട്ടില്ല.